Hello friends, life of cutie പൈസിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hello friends, life കുറ്റിപ്പള്ളി.
സോ ഇന്നത്തെ വീഡിയോയിൽ ഞാനും കാത്തും കൂടെ ചെറിയൊരു ടാസ്ക് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ കൊടുത്തിരിക്കുന്ന ഡ്രോയിങ്ങിൽ കാത്തൂന് ഈ 7 കളേഴ്സിൽ നിന്ന് ഏതെങ്കിലും ഒരു കളർ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതേ കളറോട് റിലേറ്റഡ് ആയിട്ടുള്ള കളേഴ്സും കൊണ്ട് കാത്തൂന് ഈ പിക്ചറിൽ കളർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം
ഓക്കെ
ഫ്രണ്ട്സ്. അപ്പോൾ കാത്തു കണ്ണടച്ച് ഒരു കളർ ചൂസ് ചെയ്യണം. കാത്തു ചൂസ് ചെയ്തത് യെല്ലോ ആണ്. അപ്പൊ കാത്തു യെല്ലോ റിലേറ്റഡ് ആയിട്ടുള്ള കളേഴ്സും കൊണ്ട് കാത്തു ടാബിൽ കളർ കൊടുക്കാം. അപ്പോ കാത്തു ഞാൻ വെച്ചിട്ടുണ്ട്.
ഓക്കെ പിക്ചർ ഒന്ന്.
യെല്ലോ ഷെയ്ഡുള്ള എന്ത് കളർ വേണമെന്ന് നിനക്ക് എടുക്കാം.
അയ്യോ, ഇതിനകത്തൊന്ന് യെല്ലോ ഒന്ന് തരുമോ?
ഇത് മഞ്ഞ.
ഓക്കെ, അവ ഞാൻ ഗോൾഡ് ആണ് എടുത്തേക്കുന്നത്. ഗോൾഡ് എന്ന് വെച്ചാൽ മഞ്ഞ.
ഗോൾഡ് ഒക്കെ കാത്തുന് കൊടുക്കാം, because അത് മഞ്ഞ റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. നമുക്കപ്പോ
ഹണി ബണ്ണിനകത്ത് ഇങ്ങനത്തെ സാധനങ്ങളുണ്ട്.
ഫ്രണ്ട്സ്, അപ്പൊ കാത്തു സൂപ്പർ ആയിട്ട് ഷെയ്ഡ് ചെയ്യുന്നുണ്ട്. ജാടയാണ് ഫ്രണ്ട്സ്, ജാട.
ഫ്രണ്ട്സ്, എനിക്ക് ഡ്രോയിങ് സെക്കൻഡ് കിട്ടിയിട്ടുള്ള.
എനിക്ക് പണ്ടൊക്കെ കിട്ടിയിട്ടുണ്ട്, ഇപ്പൊ കിട്ടാറില്ല. ഇപ്പൊ അധികം നന്നായിട്ട് വരക്കാറില്ല, അധികം വരക്കാറില്ല. പക്ഷെ ടാബിൽ ഡ്രോയിങ് ചെയ്യാറുണ്ട് ഫ്രണ്ട്സ്. എനിക്ക് പേപ്പറിൽ ഡ്രോയിങ് ചെയ്യാൻ അറിയാവുള്ളൂ, ടാബിൽ ഡ്രോയിങ് ചെയ്യാൻ
എനിക്ക് പെൺകുട്ടികളെ വരക്കാൻ അറിയൂടാ.
എനിക്ക് പെൺകുട്ടികളെ വരക്കാൻ അറിയാം.
എനിക്ക് മല അതൊക്കെ എനിക്ക് വരക്കാൻ അറിയാം.
ഇവർക്ക് മല, ഓല, തെങ്ങ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വരക്കാൻ അറിയാം. ഇവർക്ക്
അതുകൊണ്ടാണ് എനിക്ക് സെക്കൻഡ് കിട്ടിയത്.
അതുകൊണ്ടാണ് എനിക്കൊന്നും കിട്ടാതിരുന്നത് ഫ്രണ്ട്സ്. അപ്പം കാത്തു ഡ്രോയിങ് കംപ്ലീറ്റ് ചെയ്യണവരെ നമുക്ക് ജസ്റ്റ് ഒരു ബ്രേക്ക് എടുക്കാം ഫ്രണ്ട്സ്. അപ്പോൾ കാത്തു ഡ്രോയിങ് കംപ്ലീറ്റ് ആക്കാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ നോക്കാം കാത്തുവിന് ഡ്രോയിങ് എന്തായെന്ന്. കാത്തു കാണിച്ചു കൊടുക്കൂ ഫ്രണ്ട്സിനെ, എല്ലാവരും ഒന്ന് കാണിച്ചു കൊടുക്കൂ. മാസ്റ്റർ ഡ്രോയിങ് എന്നാണ് പറയുന്നത്, നമുക്ക് നോക്കാം.
ഫ്രണ്ട്സിനെ ചേച്ചി ശല്യം ചെയ്തോണ്ട് എനിക്ക് ചേച്ചി പറയാ.
ഫ്രണ്ട്സ്, ഞാൻ ഒന്നും ചെയ്യില്ല, ഞാൻ വെറുതെ ഈ പെയിനെ എണ്ണിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതാണ് കൊളവായെങ്കിൽ അത് പറഞ്ഞാ പോരെ, വെറുതെ എന്റെ പേരിലെന്താ കുറ്റം വെക്കണേ
അല്ല ഫ്രണ്ട്സ്, വെറും 7 പേര്. അല്ല ഫ്രണ്ട്സ്, ചേച്ചി എന്നെ വെറുതെ ശല്യം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതാണ് എന്റെ പിക്ചർ, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
ഫ്രണ്ട്സ്. അപ്പൊ കാത്തുവിന്റെ പിക്ചർ ഇതാണ്. അപ്പം എന്താ ഞങ്ങളിത് ചെയ്യുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മറക്കാതെ കാണുക. അപ്പോൾ അടുത്ത വീഡിയോയോട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. Bye bye.
അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.
കൂടുതൽ സബ്സ്ക്രൈബ് ആയിരിക്കും.